നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് ബ്രസീലിയൻ മണ്ണിൽ ആദ്യമായിട്ടാണ് തൻ്റെ ടീമിനെ പരിശീലിപ്പിച്ചിറക്കുന്നത്. ശരിയാണ്, Brazil കോച്ചായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കളിയാണ്. പക്ഷേ ആദ്യ കളി ഇക്വഡോറിൽ പോയിട്ടായിരുന്നെങ്കിൽ ഇതിപ്പോൾ Brazil ഇൽ തന്നെ, ബ്രസീലിയൻ മണ്ണിൽ അദ്ദേഹത്തിന് അരങ്ങേറ്റം. അതും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയിൽ. ആരാധകരെങ്ങനെ സ്വീകരിച്ചു, കളി എങ്ങനെയായിരുന്നു, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പരാഗ്വയെ തോൽപ്പിച്ചുകൊണ്ട് അവർക്ക് വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ പറ്റി. എന്തായിരുന്നു സ്റ്റേഡിയത്തിലൊരു അറ്റ്മോസ്ഫിയർ? ഇത്തരം വിവരങ്ങളൊക്കെ എഡ്വാർഡോ റോഡ്രിഗസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാവോപോളോയിൽ നിന്ന് എഡ്വാർഡോ റോഡ്രിഗസിൻ്റെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. 46,000-ലധികം ജനങ്ങൾ നിയോ ക്യൂമിക്ക അറീന എന്ന കൊറിന്ത്യൻസ് അറീനയിൽ ഈ മത്സരം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. കളിക്ക് മുമ്പ് തന്നെ അവർ ആഞ്ചലോട്ടിക്ക് വേണ്ടി ചാൻറ്റ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, അവരൊരു മൊസൈക്ക് അവർ ആ സ്റ്റേഡിയത്തിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈസ്റ്റ് സ്റ്റാൻഡിലാണ് അതുണ്ടായിരുന്നത്. PARABÉNS CARLETTO, birthday wishes ചേർത്തുകൊണ്ട് കൺഗ്രാറ്റുലേഷൻസ് കാർലിറ്റോ എന്ന് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്ന രൂപത്തിലുള്ള പോർച്ചുഗീസ് വാചകങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അതിമനോഹരമായ ഒരു ദൃശ്യമായിരുന്നു അത്. മത്സരം ആരംഭിച്ച് മുന്നോട്ട് പോവുക. Brazil ആരാധകർ ആ ഒരു ഗോളിനൊക്കെ വേണ്ടി വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നു. ആ ഒരു സെലിബ്രേഷൻ, കളിയുടെ മുമ്പുള്ള സെലിബ്രേഷനും മറ്റുമൊക്കെ പതിയെ അങ്ങ് ഒന്ന് താഴ്ന്നു. എന്ന് പറഞ്ഞാൽ ഒന്ന് ശബ്ദമുഖരിതമായിരുന്ന സ്റ്റേഡിയം നിശബ്ദതയിലേക്ക് പതിയെ ഒരു താഴുമെന്ന തോന്നലുണ്ടാക്കി. കാരണം ആളുകൾക്കൊരു ഇമ്പേഷ്യൻസ്, ഫസ്റ്റ് ഹാഫ് അവസാനിക്കാനൊക്കെ ആകുമ്പോൾ ഗോള് വരുന്നില്ലല്ലോ, ഗോള് വരുന്നില്ലല്ലോ എന്നുള്ള ഒരു ഇമ്പേഷ്യൻസ് അവരിൽ കണ്ടു തുടങ്ങിയിരുന്നു. ബ്രസീലിയൻ ടീമിന് പരാഗ്വയുടെ ഡിഫൻസ് പൊളിക്കാൻ ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങളുണ്ടായി, അവസരങ്ങൾ റയറായിട്ട് വന്നു. സോ ഒരു ചെറിയ രൂപത്തിൽ കൂവലിലേക്ക് പോകുമോ എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് വിനി ജൂനിയറുടെ ഗോൾ വരുന്നത്. യെസ്, ഇത് സാവോപോളോയിൽ നിന്ന് ഗ്ലോബോയുടെ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ ഗോള് വന്നതോടുകൂടി വലിയ രൂപത്തിലുള്ള ആഘോഷത്തിലേക്ക് പോയി. 43-ാമത്തെ മിനിറ്റിലാണ് ആ ഗോള് വന്നത്. ഗോളിൻ്റെ ആവേശവും അലർച്ചയുമായിരുന്നു പിന്നീട് സ്റ്റേഡിയത്തിലാകെ. കൃത്യമായിട്ട് വിനി ജൂനിയറുടെ പ്രതികരണം വരുന്നു. സ്ട്രൈക്കർ കാർലിറ്റോയുടെ നേരെ പോയിന്റ് ചെയ്തുകൊണ്ട് it's for you എന്ന തരത്തിൽ ആ ഗോൾ അദ്ദേഹത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നു, ഹഗ് ചെയ്യുന്നു. ഇതൊക്കെ വലിയ നിറഞ്ഞ കയ്യടികളോടെയാണ് കൊറിന്ത്യൻസ് അറീന സ്വീകരിക്കുന്നത്. അത് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ബ്രസീലിയൻ മണ്ണിൽ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിലുള്ള ആദ്യ ഗോളാണ് പിറന്നത്. പിന്നീട് ആദ്യ ഗോൾ കൂടി. എന്തായാലും Brazil ആദ്യ പകുതി കഴിഞ്ഞ് ലോക്കറിലേക്ക് മടങ്ങി പോകുമ്പോഴൊക്കെ വലിയ കരഘോഷമായിരുന്നു ഉണ്ടായിരുന്നത്. കോൺസിക്വൻ്റ്ലി അവർ സെക്കൻഡ് ഹാഫിന് വേണ്ടി തിരികെ വന്നു. ആദ്യ പകുതിയിലേതിനേക്കാൾ കുറച്ചുകൂടി ഫെസ്റ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അപ്പോൾ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യ പകുതിയിലെ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ആവർത്തിച്ചു.
ആ ഒരു അത്ര മികവിലേക്ക് Brazil പോകാതിരുന്നപ്പോൾ ആരാധകർക്ക് നിരാശ, ഇമ്പേഷ്യൻസ് ഒക്കെ വീണ്ടും വന്നു തുടങ്ങി. എന്തായാലും വിനി ജൂനിയർ പിൻവലിച്ച ഘട്ടത്തിലാണ് പിന്നെ ഒന്ന് സ്റ്റേഡിയം ഇളകി മറിഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി കയ്യടികളും മറ്റുമൊക്കെ കാണാൻ കഴിഞ്ഞു. എന്തായാലും ഫൈനൽ വിസിലിന് ശേഷം ആരാധകർ കാർലോ ആഞ്ചലോട്ടിയെയും ടീമിനെയും കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. ഏതാണ്ട് ഗ്രൗണ്ടിലുള്ള എല്ലാവരെയും എന്ന പോലെ ഹഗ് ചെയ്തുകൊണ്ട് Carlo Ancelotti മുന്നോട്ട് പോയി. ഒടുവിൽ അദ്ദേഹത്തെക്കുറിച്ചും മറ്റുമൊക്കെ ആയിട്ടുള്ള ടീമിനെ കുറിച്ചൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ബിഗ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ടാണ് CBF ഈ ഒരു കളിയുടെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും വലിയ ആഘോഷങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി. Brazil അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ മണ്ണിൽ Brazil ഫാൻസുമായിട്ടുള്ള കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ അനുഭവം ഏറെ മികച്ചതായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.